നല്ല രീതിയിലുള്ള പുരോഗമനം തന്നെ. ഗ്രനേഡുകൾ വാരി എറിയുന്നു. നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമ്മളിവിടെ. ഹായ് ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഒരു പുതിയൊരു game പ്ലേ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ യൂട്യൂബ് ചാനൽ കുറച്ച് ദിവസമായി ഞാൻ ഒരു പുതിയ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ ഇവിടെ ഒരു ബൈക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ തന്നെ കൊണ്ടുവച്ചതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് ഇന്നൊരു പരിപാടിയെന്ന് വെച്ചാൽ നമ്മൾ ആർമി ഹെഡ് ക്വാർട്ടേഴ്സിൽ പോകണം. പോയിട്ട് അവിടുത്തെ ഒരു helicopter കൂടെ തട്ടിക്കൊണ്ടുവരണം. അതാണ് പരിപാടി. നമ്മളാ ഈ ഒരു game പ്ലേയോട് അയ്യോ, ഇവിടെ നിന്ന് ചെറുതായിട്ട് ചായയും കടിയൊക്കെ കഴിച്ചിട്ടൊക്കെ പോവാം. എന്താടേ കമ്പും കൊണ്ട് നടക്കണ? നമുക്ക് വിശക്കണം. ഇവിടെ അടുത്ത് പോകാൻ ഭംഗിയായി എടുത്ത് തരും കഴിക്കാനുള്ള സംഭവങ്ങൾ. ഇവിടെ എന്തിനാണ് തരണില്ലേ? സുഹൃത്തുക്കളെ, ഇവന് ചെറിയ മടിയുണ്ടെന്നോണ് ഇവനിപ്പം അടിച്ച് തള്ളിയിടും. ഇവന് തരാൻ മടിയല്ലേ? ചെറിയ ഒരു വെടി വെച്ച് കഴിഞ്ഞാൽ പേടിച്ചു പോണ. അപ്പം നമുക്ക് അത്യാവശ്യം റിവാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, വണ്ടി ഓട്ടിച്ചതിന്. അപ്പം നമ്മൾ ഈ ഒരു game പ്ലേ എന്ന് അയ്യോ അറസ്റ്റ് ചെയ്തതേ. സുഹൃത്തുക്കളെ, അങ്ങനെ സന്തോഷമായി പോലീസ് നമ്മളങ്ങനെ പിടിച്ചിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ ഒരു game എന്ന് വെച്ചാൽ നമ്മൾ വൈ സിറ്റിയുടെ രണ്ടാമത്തെ വേർഷനായിട്ടുള്ള മാഫിയ സിറ്റി വാർസിൻ്റെയാണ്. എന്തുവാടേ നമ്മളാ ഇപ്പം ജയിലിൽ പിടിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് പുറത്തെത്തണം, അതുകൊണ്ടാണ് escape. Push to time remaining ഇപ്പോൾ 17 സെക്കൻഡ്. ഒരു ടാപ്പ് ചെയ്യേണ്ട സ്ഥലം നമ്മൾ ടാപ്പ് ചെയ്യണം. എക്സലൻറ്റ്. എന്തോ എന്തിന് കാണിക്കണത്, വലിച്ച് പൊട്ടിക്കണമെന്ന് കേട്ടോ. ഔട്ടായി, ടൈം അപ്പ് ആയിട്ടുണ്ട്. ചെറുതായിട്ട് തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മിഷൻ ഫെയിലായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്തെത്തി. എങ്ങനെയെങ്കിലും ഇവിടെ കിടന്ന പോലീസ് വണ്ടി എടുത്ത് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ മിഷൻ കാര്യങ്ങളെന്ന് വെച്ചാൽ അത്യാവശ്യം ഇവിടുത്തെ തൊട്ടടുത്താണ് നമ്മളെ ആർമി ഹെഡ് ക്വാർട്ടേഴ്സ്. അവിടെ നിന്നൊരു helicopter എടുക്കണം, പറ്റുമെങ്കിൽ അവിടെ നിന്ന് ആർമി ടാങ്കും കൂടെ എടുത്തുകൊണ്ട് വരണം. അതാണ് ഇന്നത്തെ ഒരു പരിപാടി. എന്താടേ, സോറി സോറി, എന്നോട് ക്ഷമിക്കണം. ഇവിടെ ഒരു ATM ഉണ്ട്. ഇവിടെ നിന്ന് ചെറുതായിട്ട് കൊള്ള അടിച്ചിട്ട് പോവാം. നമ്മളെ പൈസ കുറവാണെന്ന് തോന്നുന്നത്. പൈസ ഉണ്ട് അത്യാവശ്യം, എന്നാലും എടുക്കാം. ബാങ്ക് ഇതൊരു പസിലാണ്, സൈഡ് തട്ടിയ ഔട്ടാണ്. അങ്ങനത്തെ സംഭവങ്ങൾ നമുക്ക് പെട്ടെന്ന് ചെയ്തിട്ട് കാണാം ഗൈസ്. കംപ്ലീറ്റഡ്. അങ്ങനെ നമുക്ക് പൈസ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എത്ര രൂപ? 1500 ക്യാഷ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പറക്കാം. നമുക്ക് പെട്ടെന്ന് വണ്ടി എടുത്തിട്ട് ഇതിൽ മാപ്പും കാര്യങ്ങളും വന്നിട്ട് അത്യാവശ്യം വലിയ മാപ്പാണ്. ഇതിൽ കുറേ മിഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിൽ ലോ എൻഡ് യൂസിനൊക്കെ കിടിലമായിട്ട് കളിക്കാൻ പറ്റും. ലാഗും കാര്യങ്ങളൊന്നുമില്ല അങ്ങനെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. നേരത്തെ കണ്ടൊരു ചെറിയൊരു സോഡ can അടിച്ച് പൊട്ടിക്കും ഞാൻ.
ഭയങ്കര ലൂട്ടും കാര്യങ്ങളൊക്കെ തരുന്ന ആളാണ്. അങ്ങനെ നമ്മളാ പോകുന്നതുകൊണ്ട് സ്ഥലത്ത് ഏകദേശം എത്താറായെന്ന് തോന്നുന്നു. എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ army ഹെഡ് ക്വാർട്ടേഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മളെ യൂട്യൂബ് ചാനൽ ഏകദേശം 396 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പൂർണ്ണ പിന്തുണ നിങ്ങളിൽ നിന്ന് വേണം സുഹൃത്തുക്കളെ. അപ്പം മടിച്ച് നിൽക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അയ്യോ ഡേ ഡേ എന്തൊരു കാണിക്കണ ഓരോരുത്തന്മാർ താണ്ട് ഇതിൻ്റെ മൂട്ടിൽ വന്ന് നിൽക്കുകയാണ്. നമുക്ക് ആ ഒരു ബിൽഡിങ്ങിലോട്ട് ചാടാനും പറ്റണില്ല. അയ്യോ എന്ത് പാടേ, ഭയങ്കര പാട് തന്നെ. ഈ rope വെച്ച് എവിടെ വേണമെങ്കിലും പോവാം, മനുഷ്യന്മാരോടെ എടുത്ത് കളയാൻ പറ്റും. പിന്നെ ഇതിൽ ചെറിയ കിടക്കുന്നു മാറണ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടാങ്ക് ഓടിങ്ങനെ പാടാണ്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിപ്പോൾ ഒരു ഗെയിമിൽ army ഹെഡ് ക്വാർട്ടേഴ്സിൽ കയറണത് തന്നെ. എന്താടീ പണ്ടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വെടി വയ്ക്കുമായിരുന്നു, ഇപ്പം ബോംബാ ഗ്രനേഡാ വാരി എറിയുന്നത്. ഇപ്പം എന്തോടെ ഇവന്മാർ കാണിക്കണ നല്ല രീതിയിലുള്ള പുരോഗമനം തന്നെ. ഗ്രനേഡുകൾ വാരി എറിയുന്നു. നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടണം, അല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന് കരിയും. ഇവിടെ നിന്ന് ചാടി ഓടണം. യവനൊക്കെ എന്തിനെടുത്ത് എറിയണത് എൻ്റെ പൊന്നി. ടാങ്കിനെക്കാട്ടിയും പവറാണ് യവന്മാരെ കയ്യിരിക്കുന്ന ഗ്രനേഡ്. ടാങ്കിൽ നിന്ന് പുകയാൻ തുടങ്ങി. കൂടുതൽ നേരം നമുക്ക് അതിനകത്തിരിക്കാൻ പറ്റില്ല. ഇന്ന് ആകുമ്പോൾ ചാടിക്കയറാനും പറ്റുന്നില്ല. അതോ നമ്മളെ കിട്ടി കിട്ടി. ഇതാണ് നമ്മളെ helecopter. ഹെലികോപ്റ്ററിൽ കയറി നമുക്ക് പറക്കാം. മെഷീൻ അല്ല മിനി കണ്ണും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് മഴ പെയ്യുന്നത് പോലെയാണ് അവന്മാർ വെടി വയ്ക്കുന്നത്. നമ്മളെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ അടുത്തൊരു കിടിലം എപ്പിസോഡും വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മിഷൻ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്.